ഭീകരാക്രമണവും അതിർത്തി സംഘർഷവും നിത്യഭീഷണിയായ കാശ്മീരിന് കാവലിനി സൈന്യം മാത്രമല്ല, കാശ്മീരിനെ ആകാശത്ത് നിന്ന് നിരീക്ഷിക്കാൻ രാജ്യത്തിന്റെ ഉപഗ്രഹവും റെഡിയാണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ നിലയത്തിൽ PSLV V61 റോക്കറ്റിൽ നിന്ന് risat-1B എന്ന റഡാർ ഇമേജിംഗ് ഉപഗ്രഹത്തിന്റെ വിക്ഷേപണത്തിനൊരുങ്ങുകയാണ് ഇന്ത്യ. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിനു പിന്നാലെയുള്ള risat-1Bയുടെ വിക്ഷേപണം ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. കാരണം പുതിയ ഉപഗ്രഹം വിക്ഷേപിക്കുന്നത് വഴി പാകിസ്ഥാനുമായും ചൈനയുമായും ഇന്ത്യ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങൾ നിരീക്ഷിക്കാനും ശത്രുക്കളുടെ നീക്കങ്ങൾ ട്രാക്ക് ചെയ്യാനും നുഴഞ്ഞുകയറ്റം കണ്ടെത്താനും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കാനും ഇത് പ്രതിരോധ സേനയ്ക്ക് കൂടുതൽ കരുത്താകും. ദൗത്യങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ISRO ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ലഭ്യമായ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ഉപഗ്രഹത്തിന് ഏകദേശം 1710 കിലോഗ്രാം ഭാരമുണ്ടാകുമെന്നും ഏകദേശം 529 കിലോമീറ്റർ ഉയരത്തിലുള്ള ഒരു സൂര്യ സമന്വയ ഭ്രമണപഥത്തിൽ സ്ഥാപിക്കുമെന്നുമാണ്. വിക്ഷേപണത്തിനു ശേഷം ഉപഗ്രഹം പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകാൻ ഏകദേശം 3 മാസമെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. SAR സാങ്കേതികവിദ്യ സായുധ സേനയെ രഹസ്യാന്വേഷണം, നിരീക്ഷണം, രഹസ്യാന്വേഷണ ശേഖരണം എന്നിവയിൽ സഹായിക്കുന്നു. ഇന്ത്യക്ക് സവിശേഷമായ ഭൂപ്രകൃതി ഉള്ളതിനാൽ ഇന്ത്യയിൽ ഇത്തരം സാങ്കേതിക വിദ്യകൾ വളരെയധികം ഉപയോഗപ്രദമാണ്. അയൽ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ അതിർത്തികൾ, സമുദ്രങ്ങൾ, ജലപാതകൾ, മരുഭൂമികൾ, മഞ്ഞുമൂടിയ കൊടുമുടികൾ, വനങ്ങൾ എന്നിവയിലൂടെ വ്യക്തമായ ചിത്രങ്ങൾ ലഭിക്കാൻ SAR സഹായിക്കുന്നു. ശത്രുക്കളുടെ അസാധാരണവും ദുരൂഹവുമായ നീക്കങ്ങൾ, നുഴഞ്ഞുകയറ്റം, അതിർത്തി പ്രദേശങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ ഉപഗ്രഹം സദാസമയവും നിരീക്ഷിക്കും. മഞ്ഞുമൂടിയ സമയങ്ങളിലും രാത്രികാലങ്ങളിലുമെല്ലാം ഹൈ റെസല്യൂഷനിൽ ചിത്രങ്ങൾ ഒപ്പിയെടുക്കാൻ കഴിയുന്ന സിന്തറ്റിക് അപ്പേർച്ചർ റഡാറും 5 വ്യത്യസ്ത മോഡുകളിൽ ചിത്രങ്ങൾ പകർത്താനാകുന്ന ഇമേജിംഗ് ഉപകരണങ്ങളുമുണ്ട് ഇതിൽ. 1 മീറ്റർ നീളമുള്ള വസ്തുക്കളുടെ വരെ അൾട്രാ ഹൈ റെസല്യൂഷൻ ചിത്രങ്ങൾ പകർത്താനും ഏതു സമയത്തും ഭൂമിയിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സംവിധാനവും ഇതിലുണ്ട്. രാത്രിയോ പ്രതികൂല കാലാവസ്ഥയിലോ പ്രകോപനമുണ്ടാവുകയാണെങ്കിൽ അത് തിരിച്ചറിയാനും ഉടനടി നടപടിയെടുക്കാനും ഇതുവഴി ഇന്ത്യൻ സേനയ്ക്ക് കഴിയും. risat-1B ഉപഗ്രഹത്തിന് സൈനിക സിവിലിയൻ ആപ്ലിക്കേഷനുകൾക്കായി 24 മണിക്കൂറും ഇമേജിംഗ് നൽകാനാകും. കൃഷി, വനം, മണ്ണിന്റെ ഈർപ്പം, ഭൂമിശാസ്ത്രം തുടങ്ങിയവ നിരീക്ഷിക്കാനും വെള്ളപ്പൊക്കം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ട്രാക്ക് ചെയ്യാനും ഇവയ്ക്ക് കഴിയും. എന്തിനേറെ പറയുന്നു, സൈനിക ഉപകരണങ്ങളുടെ നീക്കം മൂലം മണ്ണിലുണ്ടാകുന്ന മാറ്റങ്ങൾ, പുതിയ ക്യാമ്പുകൾ, വാഹനങ്ങളുടെ ചലനം തുടങ്ങിയ ചെറിയ മാറ്റങ്ങൾ പോലും കണ്ടെത്താനും ഉയർന്ന റെസല്യൂഷനുള്ള റഡാർ ചിത്രങ്ങൾ നൽകാനും ഉപഗ്രഹത്തിന് കഴിയും. അതിനാൽ തന്നെ ഇത് ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിർണായക പങ്കുവഹിക്കും.
ബാലക്കോട്ട് ആക്രമണങ്ങൾ പോലുള്ള സൈന്യത്തിന്റെ ഇടപെടലിലും ഉപഗ്രഹ ചിത്രങ്ങൾ സഹായകമായിട്ടുണ്ട്. അതിനുപയോഗിച്ചിരുന്ന നിലവിലുള്ള risat ഉപഗ്രഹങ്ങളുടെ പുതിയ പതിപ്പാണ് വിക്ഷേപിക്കാനിരിക്കുന്ന risat-1B. ഇന്ത്യയുടെ risat ഏറ്റെടുക്കലിനും തുടർന്നുള്ള വികസനത്തിനും ഒരു നീണ്ട ചരിത്രം തന്നെ പറയാനുണ്ട്. 2008 നവംബറിലെ ഭീകരാക്രമണത്തിന് ശേഷമാണ് റഡാർ ഉപഗ്രഹങ്ങൾ സ്വന്തമാക്കാനുള്ള നീക്കം ഇന്ത്യ നടത്തുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയിൽ 12 ഏകോപിത ബോംബാക്രമണങ്ങളും വെടിവയ്പ്പുകളും നടന്നു. ഇത് 4 ദിവസത്തോളം നീണ്ടുനിന്നു. 160-ലധികം പേർ കൊല്ലപ്പെട്ടു. സുരക്ഷാ വെല്ലുവിളികൾ കാരണം രഹസ്യാന്വേഷണ ഉപഗ്രഹങ്ങളുടെ അടിയന്തര ആവശ്യം അനുഭവപ്പെട്ടു. ഇന്ത്യ ഇസ്രയേലിൽ നിന്ന് സാങ്കേതിക വിദ്യ ഇറക്കുമതി ചെയ്തു. 2009 ഏപ്രിൽ 20-നാണ് ഇന്ത്യയുടെ ആദ്യത്തെ റഡാർ ഉപഗ്രഹമായ risat-2 വിക്ഷേപിക്കുന്നത്. തുടർന്ന് 2012 ഏപ്രിൽ 26-ന് ഇന്ത്യയിൽ നിർമ്മിച്ച സിന്തറ്റിക് അപ്പർച്ചർ റഡാർ ഘടിപ്പിച്ച risat-1 ISRO വിക്ഷേപിച്ചു. തുടർന്ന് 2019-ൽ risat-2B, risat-2BR1 എന്നിവയും വിക്ഷേപിച്ചു. 2020 നവംബർ 7-ന് EOS-1 വിക്ഷേപിച്ചു. തുടർന്ന് 2022 ഫെബ്രുവരി 14-ന് EOS-4 വിക്ഷേപിച്ചു. 1988-ൽ IRS-1Aയിൽ തുടങ്ങി ISRO നിരവധി പ്രവർത്തനക്ഷമമായ റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചിട്ടുണ്ട്. നിലവിൽ പ്രവർത്തനക്ഷമമായ റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹങ്ങളുടെ ഏറ്റവും വലിയ കൂട്ടങ്ങളിൽ ഒന്നാണ് ഇന്ത്യയിലുള്ളത്. കുറച്ചു കാലമായി ISRO വിവിധ വിഭാഗത്തിലുള്ള റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹങ്ങളെ ഭൂമി നിരീക്ഷണ ഉപഗ്രഹം എന്ന ഒരൊറ്റ നാമകരണത്തിനു കീഴിൽ സ്ഥാപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യ 7 രാജ്യങ്ങളുമായാണ് അതിർത്തി പങ്കിടുന്നത്. അതിൽ തന്നെ 15,000 കിലോമീറ്ററിലധികം കരയിലും 7,500 കിലോമീറ്ററിലധികം തീരപ്രദേശത്തും വ്യാപിച്ചു കിടക്കുന്നവയാണ്. പാകിസ്ഥാനുമായും ചൈനയുമായും അതിർത്തികൾ കൈകാര്യം ചെയ്യുന്നതിൽ ഇന്ത്യ വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ബംഗ്ലാദേശ് അതിർത്തിയും നിരീക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ അതിർത്തികളിൽ ഭൂരിഭാഗവും തുറന്ന അതിർത്തികളാണ്. കൂടാതെ എപ്പോൾ വേണമെങ്കിലും അവിടെ നുഴഞ്ഞുകയറ്റം സംഭവിക്കാം. അത്തരം പരിമിതികൾക്കിടയിലും സൈനിക ഉപയോഗത്തോടു കൂടിയ വിവിധ ബഹിരാകാശ സംവിധാനങ്ങളെ നിയന്ത്രിക്കാൻ അറിയപ്പെടുന്ന ഇന്ത്യയുടെ പ്രതിരോധ ബഹിരാകാശ ഏജൻസി രഹസ്യാന്വേഷണത്തിനും നിരീക്ഷണത്തിനുമായി ലഭ്യമായ ആസ്തികൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നത് പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട 9 ലക്ഷ്യങ്ങളുടെയും യുദ്ധനാശനഷ്ട വിലയിരുത്തലുകൾ പ്രദർശിപ്പിച്ച ഇന്ത്യൻ സായുധ സേന പുറത്തിറക്കിയ വിവിധ സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമായിരുന്നു. UAVകൾക്ക് പുറമെ ഈ വിലയിരുത്തലുകൾ നടത്താൻ ഉപഗ്രഹങ്ങളും രാജ്യം ഉപയോഗിച്ചിരുന്നു. അത്തരമൊരു സങ്കീർണമായ പ്രവർത്തനം ആസൂത്രണം ചെയ്യുന്നതിനും നടപ്പിലാക്കുന്നതിനും തത്സമയ ഇന്റലിജൻസും സാഹചര്യ അവബോധം നൽകുന്നതിൽ ബഹിരാകാശ അധിഷ്ഠിത സംവിധാനങ്ങളും അവിഭാജ്യമാണ്. GSAT-6, GSAT-7 പോലുള്ള ഉപഗ്രഹങ്ങൾ നിരീക്ഷണ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയും നിർണായക ആശയവിനിമയ ആവശ്യകതകൾ നിറവേറ്റുകയും ചെയ്യുന്നവയാണ്.
ISRO Jio imaging സാറ്റലൈറ്റുകളും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത 5 വർഷത്തിനുള്ളിൽ 52 പുതിയ ഉപഗ്രഹങ്ങൾ കൂടി വിക്ഷേപിക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്നുണ്ട്. 2025-ലെ ഗ്ലോബൽ സ്പേസ് എക്സ്പ്ലോറേഷൻ കോൺഫറൻസിൽ സംസാരിക്കവേ Indian National Space Promotion and Authorisation Centre Chairman Pawan Kumar ഗോയങ്കയാണ് ഈ വിവരം അറിയിച്ചത്. രാജ്യത്തിന് ഇതിനോടകം വളരെ ശക്തമായ കഴിവുകളുണ്ട്. അവയ്ക്ക് നിരന്തരമായ മെച്ചപ്പെടുത്തൽ ആവശ്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ശത്രുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിനും അതിർത്തികളിൽ പട്രോളിംഗ് നടത്തുന്നതിനും സൈനിക പ്രവർത്തനങ്ങളിൽ തത്സമയ ഏകോപനം മെച്ചപ്പെടുത്തുന്നതിനും ഇന്ത്യൻ പ്രതിരോധ സേനകൾക്ക് ഈ ഉപഗ്രഹങ്ങൾ ഒരു മുതൽക്കൂട്ടായിരിക്കുമെന്നതിൽ സംശയമില്ല.